ഇസ്രായേലിലെ ബെങ്കൂരിയൻ എയർപോർട്ടിനെ യമൻ ആക്രമിച്ചു. അതോടെ എയർപോർട്ടിന്റെ പ്രവർത്തനം താൽക്കാലികമായി അവസാനിപ്പിച്ചതായി ഇസ്രായേൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് യമന് നേരെ ഇസ്രായേൽ ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തിയത്. അവരുടെ പവർ സ്റ്റേഷന് നേരെയായിരുന്നു ആക്രമണം നടത്തിയത്. തീപിടുത്തം ഉണ്ടാവുകയും തീപിടുത്തം കെടുത്താൻ സാധിച്ചു എന്ന് യമൻ അവകാശപ്പെടുകയും ചെയ്തു. അതോടനുബന്ധിച്ച് ഒരു തിരിച്ചടി പ്രതീക്ഷിക്കാമെന്നും തങ്ങൾ അതിന് അവിടെ രാത്രിയിൽ സൂര്യപ്രകാശമുണ്ടാകുന്ന തരത്തിലുള്ള ആക്രമണമായിരിക്കും ഉണ്ടാവുക, സൂര്യൻ ഉദിക്കും എന്ന തരത്തിലായിരുന്നു അവസാനത്തെ അവരുടെ പ്രസ്താവന. അതിന് വല്ലാതെ മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേലിലെ അന്താരാഷ്ട്ര ടെർമിനലായിരിക്കുന്ന ബെങ്കൂരിയൻ എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തി. എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തുകയും ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു എന്ന് യമൻ അവകാശപ്പെട്ടു. ബാലിസ്റ്റിക് മിസൈൽ സുൽഫീക്കർ ഉപയോഗിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തിയത് എന്നുള്ളതാണ്. പ്രതിരോധിക്കാൻ തങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് കൃത്യമായിരിക്കുന്ന ലക്ഷ്യത്തിലാണ് പതിച്ചത് എന്നുള്ള റിപ്പോർട്ടുകളും അതോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിരിക്കുന്നു. ഈ ഒരു അക്രമത്തോടനുബന്ധിച്ചുകൊണ്ട് ബെങ്കൂരിയൻ എയർപോർട്ട് താൽക്കാലികമായി അടച്ചിരിക്കുന്ന പ്രഖ്യാപനം ഇസ്രായേലിന്റെ ഭാഗത്ത് ഉണ്ടായതോടുകൂടി മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചു. ഇപ്പോൾ തന്നെ പുതിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പറയുന്ന സമയത്ത് ഇറാൻ ഇസ്രായേൽ യുദ്ധവുമായി യുദ്ധത്തോടനുബന്ധിച്ച് ഭാഗികമായ രീതിയിൽ തന്നെ ബെങ്കൂരിയൻ എയർപോർട്ട് അടച്ചിരുന്നു. പിന്നീട് അത് സ്ഥിരമായ രീതിയിൽ അടക്കുന്ന രീതിയിലേക്ക് വന്നു. അത് അങ്ങനെ ഒരു മാസത്തോളം നീണ്ടു യുദ്ധത്തോടനുബന്ധിച്ച് പന്ത്രണ്ട് ദിവസമാണ് യുദ്ധം നടന്നതെങ്കിലും ഏകദേശം ഒരു ഇരുപത്തഞ്ച് ദിവസം ഒരു മാസത്തിനടുത്ത് ഈ എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രവർത്തന കാര്യങ്ങൾ നടന്നിട്ടില്ലായിരുന്നു. ഇപ്പോഴും അതിന്റെ സാധ്യതകൾ, അതിന്റെ സാഹചര്യ അവസ്ഥകൾ നിലനിൽക്കുന്നു എന്നതിനാൽ പല വിമാന കമ്പനികളും ഇങ്ങോട്ടുള്ള സർവീസ് ഇപ്പോഴും നിർത്തിവെച്ചിരിക്കുകയാണ്. ചില വിമാന കമ്പനികളുടെ പേരുകളൊക്കെ അതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിരിക്കുന്നു. ബ്രിട്ടീഷ് എയർവേസ് സർവീസ് ഇപ്പോഴും പുനരാരംഭിച്ചിട്ടില്ല. Delta Airways, United Airways, Lufthansa Airways, I T Airlines, Euro Wings Airlines എന്ന് പറയുന്ന വിമാന കമ്പനികൾ അവരുടെ സർവീസ് അപ്പാടെ തന്നെ നിർത്തിവെച്ചതാണ് യുദ്ധത്തോടനുബന്ധിച്ച്. പിന്നീട് പുനരാരംഭിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. പല ഘട്ടങ്ങളിലും ഇസ്രായേൽ ഈ രാജ്യങ്ങളോട് സർവീസ് നടത്താൻ വേണ്ടി ആവശ്യപ്പെട്ട്, പ്രത്യേകിച്ച് ബ്രിട്ടീഷ് എയർലൈൻ എയർവേസ് ഒക്കെ നിർത്തിവെച്ചു എന്ന് പറഞ്ഞാൽ ബ്രിട്ടീ ബ്രിട്ടനും ഇസ്രായേലും തമ്മിലൊക്കെ വലിയ ബന്ധങ്ങളാണ്. ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ സർവീസ് നടത്താൻ വേണ്ടി താല്പര്യം കാണിച്ചിട്ടുണ്ടെങ്കിലും, ഇവ ഇസ്രായേൽ അങ്ങോട്ട് താല്പര്യം കാണിച്ചിട്ടുണ്ടെങ്കിലും എയർവേസ് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം യുദ്ധഭൂമിയാണ് ഇപ്പോഴും ഇസ്രായേൽ. ഏത് സമയത്തും അക്രമം വരാം. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും വലിയ അന്താരാഷ്ട്ര ടെർമിനലാണ് ബെങ്കൂരിയൻ എയർപോർട്ട് എന്ന് പറയുന്നത്. അവിടേക്ക് യമൻ നിരന്തരം അക്രമ നടത്തുന്നതോടനുബന്ധിച്ച് തങ്ങളുടെ വിമാനത്തിലും വിമാനയാത്രക്കാരിലും എത്രത്തോളം സുരക്ഷിതത്വം ഉണ്ടാവുമെന്ന് കൃത്യമായ രീതിയിൽ പറയാൻ സാധിക്കാത്തത് കൊണ്ട് പൂർണ്ണമായിരിക്കുന്ന സർവീസ് തന്നെ നിർത്തിവെക്കുകയാണ്. യുദ്ധവിരാമത്തോടനുബന്ധിച്ചോ അതല്ലെങ്കിൽ ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷം ഈ മേഖലയിൽ ഉണ്ട് എന്ന് അന്താരാഷ്ട്ര മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇനി സർവീസ് ആരംഭിക്കൂ എന്നുള്ളതാണ് ബ്രിട്ടന്റെ നിലപാട്. മാത്രമല്ല, ബ്രിട്ടനും ഇസ്രായേൽ തമ്മിൽ ഇപ്പോൾ നല്ല സ്വരച്ചേർച്ചയിലല്ല. രാജ്യമുണ്ടാവാൻ വേണ്ടി വലിയ ശ്രമം നടത്തിയ രാജ്യങ്ങളിൽ ആദ്യത്തെ രാജ്യത്തിന്റെ പേര് ബ്രിട്ടനായിരുന്നു. തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ ഇസ്രായേൽ പ്രഖ്യാപനത്തോടനുബന്ധിച്ച് ഈ വിഷയത്തെക്കുറിച്ച് ആദ്യം ഇസ്രായേൽ ചർച്ച ചെയ്തതും ബ്രിട്ടനുമായിട്ടാണ്. ബ്രിട്ടന്റെ കുറച്ച് ഭൂപ്രദേശം അവിടെ ഉണ്ടായിരുന്നു. ആ ഭൂപ്രദേശം കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പുതിയ രാജ്യം ഉണ്ടാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇസ്രായേൽ ഉണ്ടായത് എന്നാണ് അന്നത്തെ ചരിത്രത്തിലെ റിപ്പോർട്ട് ഒക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതിന്റെ കാര്യം അവർ പറയുന്നത് അവർ ഈ മേഖലയിൽ നിലനിൽക്കേണ്ട അത്യാവശ്യമാണ്. അന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ബലവും ശക്തിയുള്ള രാജ്യം ബ്രിട്ടനായിരുന്നു. ഇപ്പൊ അത് അമേരിക്കയാണ്. അതുകൊണ്ട് അവരുടെ നിയന്ത്രണത്തിൽ ഇസ്രായേൽ ഇവിടെ നിലനിൽക്കുന്ന സമയത്ത് മിഡിൽ ഈസ്റ്റിനെ നിയന്ത്രിച്ച് ഭരിക്കാനും സാമ്പത്തികപരമായ വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അവിടെയൊക്കെ വലിയ ഇടപെടൽ നടത്താനും ബ്രിട്ടന് സാധിക്കും എന്നവർ കണക്ക് കൂട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ബ്രിട്ടനെ അവിടെ ഇസ്രായേലിനെ അവിടെ രാജ്യമായിട്ട് പ്രഖ്യാപിക്കാനുള്ള വലിയ ശ്രമം നടത്തിയത്. കാലങ്ങളൊക്കെ പോയി, സ്ഥിതികൾ മാറി, അവസ്ഥകൾ മാറി, സാഹചര്യങ്ങൾ മാറി. ലോക മേധാവിത്വത്തിൽ അമേരിക്ക വന്നു. ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം അവർ രണ്ടാമതോ മൂന്നാമത്തോ തള്ളപ്പെട്ടു പോയി. റഷ്യക്ക് താഴെയാണ് ഇപ്പോൾ ബ്രിട്ടന്റെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും. സ്വന്തമായിട്ട് നിലനിൽക്കാൻ പോലും പറ്റാത്ത ഒരു സ്ഥിതി ബ്രിട്ടൻ ഉണ്ടായിട്ടുണ്ട്. അമേരിക്കയുടെ നേല് പറ്റിയിട്ടാണ് ഇത്രയും കാലം ജീവിച്ചു പോകുന്നത്. അതിൻ്റെ ഒരു തുടർച്ചയാണ് ഇപ്പോഴും ചെയ്യുന്നത്. എന്നാൽ ചില നിലപാടുകളൊക്കെ അമേരിക്ക ബ്രിട്ടനെതിരെ എടുക്കുകയോ അല്ലെങ്കിൽ ബ്രിട്ടന്റെ നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കുകയോ ചെയ്യാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ബ്രിട്ടനുമായി ഇസ്രായേലുമായിട്ട് അമേരിക്കയുമായിട്ട് ബ്രിട്ടൻ ഇപ്പോൾ അകന്നിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇസ്രായേലുമായിട്ടും അകൽച്ചയുണ്ട്. ആ അകൽച്ചയോടനുബന്ധിച്ചാണ് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ബ്രിട്ടൻ പറഞ്ഞിരിക്കുന്നത് പലസ്തീൻ സ്വതന്ത്രമാവണം, സ്വതന്ത്ര രാഷ്ട്രമായിരിക്കുന്ന പലസ്തീനെ തങ്ങൾ അംഗീകരിക്കും, അതിന് മറ്റാരുടെയും സമ്മതത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഈ ഓഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബറോട് കൂടിയിട്ട് അങ്ങനെ ഒരു പ്രഖ്യാപനം തന്നെ വരും എന്ന ഒരു നിലപാട് ബ്രിട്ടൻ എടുത്തോടുകൂടി അത് ഇസ്രായേലിനെ സാരമായിട്ട് ബാധിക്കുകയും നിലപാടിന് പിന്മാറണമെന്ന് ആവശ്യപ്പെടുകയും മാറില്ലെന്ന് ബ്രിട്ടൻ പറയുകയും ചെയ്തതോടുകൂടി അവർ തമ്മിലുള്ള പ്രശ്നങ്ങളും വിഷയങ്ങളും സങ്കീർണമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. അതിൻ്റെ ഇടയിലാണിപ്പോൾ എയർവേസിന്റെ പുനഃസ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായം ഇസ്രായേൽ പറഞ്ഞപ്പോൾ ബ്രിട്ടൻ പറഞ്ഞിരിക്കുന്ന കാര്യം ഒരു നിലക്കും തങ്ങൾ അംഗീകരിക്കുക. കാരണം നിങ്ങൾ യുദ്ധഭൂമിയിലാണ്, യുദ്ധത്തിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. ആ സമയത്ത് ആ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സർവീസ് നടത്തുക എന്ന് പറഞ്ഞാൽ വിമാനത്തിനും യാത്രക്കാർക്കും മേഖലക്കും കനത്ത രീതിയിലുള്ള ആഘാതം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. യമനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ബെങ്കൂരിയൻ എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് പന്ത്രണ്ടാമത്തെ പതിമൂന്നാമത്തെ ആക്രമണമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് ഇപ്പോൾ പറയാൻ അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതിൽ ബഹുഭൂരിപക്ഷവും ലക്ഷ്യം കണ്ടിട്ടുണ്ട്, എന്നാൽ ബഹുഭൂരിപക്ഷം തങ്ങൾ തകർത്തിട്ടുണ്ട് എന്ന് ഇസ്രായേൽ പറയുന്നു. യമൻ ഇങ്ങനെ പറയുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണ പ്രത്യാ ആരോപണങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ പോലും നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാവാതിരിക്കുകയും പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിക്കുകയും ചെയ്യുകയാണെങ്കിൽ എന്തിനാണ് ഇസ്രായേൽ ഇസ്രായേലിന്റെ എയർപോർട്ട് അവർ അടക്കുന്നത് എന്നൊരു ചോദ്യം യമൻ ചോദിച്ചതിന് ഇപ്പോഴും ഇസ്രായേൽ മറുപടി പറഞ്ഞിട്ടില്ല. അവരിപ്പോഴും ഇങ്ങനെ മറിഞ്ഞും തിരിഞ്ഞുമൊക്കെ അതിന് അങ്ങനെയല്ല ഇങ്ങനെ അതൊക്കെ പറഞ്ഞു തിരിയാന്നല്ലാതെ കൃത്യമായിരിക്കുന്ന മറുപടി പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. തങ്ങളുടെ അക്രമത്തിന് ശക്തി പോരെന്നോ മൂർച്ച പോരെന്നോ അവർക്ക് തോന്നുന്നുണ്ടെങ്കിലും ലക്ഷ്യം കാണുന്നില്ലെന്ന് അവർക്ക് ഉത്തമ വിശ്വാസമുണ്ടെങ്കിലും അവർ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് എയർപോർട്ട് തുറന്ന് സഞ്ചാരയോഗ്യമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ചെയ്യാത്തിടത്തോളം കാലം തങ്ങൾക്ക് ലക്ഷ്യം കാണ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പവർ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടത്തിയതോടനുബന്ധിച്ച് തന്നെ ചെറിയ ചെറിയ വിമർശനങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് സർക്കാരിനെതിരെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇങ്ങനെ യമനെ പ്രകോപിപ്പിക്കുന്നത് ഉചിതമല്ല, ശരിയല്ല എന്ന തരത്തിലാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അതിർത്തി പങ്കിടുന്ന രാജ്യമല്ല എന്നതിനാൽ യമനെ ആക്രമിക്കാൻ വേണ്ടി ഒരുപാട് സാമ്പത്തിക നഷ്ടം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ട്. അവർ രാജ്യത്തെ രാജ്യാതിർത്തി കടന്നു വേണം പറന്നു പോകാൻ. മാത്രമല്ല ഈ രാജ്യത്തിൻ്റെ ഈ രാജ്യത്തിൻ്റെ അനുമതി കിട്ടുകയോ അല്ലെങ്കിൽ ആ രാജ്യ രാജ്യവുമായിട്ട് ഉടക്കാത്ത രീതിയിലോ ആക്രമിക്കുകയുമാണ്. അങ്ങനെ സങ്കീർണമായിരിക്കുന്ന ഒരു വിഷയമാണ് യഥാർത്ഥത്തിൽ യമനെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ. എന്നാൽ യമനെ തിരിച്ചാക്രമിക്കുക എന്ന് പറഞ്ഞാൽ അവർ ഈ പ്രവർത്തിക്ക് ഈ ജോലിക്ക് തയ്യാറായി നിൽക്കുന്നതാണ്. ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവർക്ക് എളുപ്പത്തിൽ ആക്രമിക്കാൻ വേണ്ടി സാധിക്കും എന്നതിനാൽ അവർക്ക് പ്രത്യേകിച്ച് ആരുടെ സമ്മതമൊന്നും ആവശ്യമില്ല. മാത്രമല്ല ഈ യമന്റെ ഭാഗത്തുണ്ടായിരിക്കുന്ന ആക്രമണത്തിന് മറ്റേതെങ്കിലും രാജ്യത്തിൽ നിന്ന് പ്രതിരോധം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ രാജ്യത്തിന് നേരെയും ആക്രമണം നടത്തും എന്നൊരു ഭീഷണി ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അത് ഇറാൻ പറഞ്ഞതിന്റെ തുടർച്ചയാണ്. ഇറാന്റെ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചതോടനുബന്ധിച്ച് ജോർദാന്റെ അതിർത്തിയിൽ വെച്ചിട്ട് നൂറിലധികം മിസൈലുകൾ ആദ്യഘട്ടത്തിൽ തന്നെ അമേരിക്കയോ അതല്ലെങ്കിൽ ബ്രിട്ടനോ തകർത്തിട്ടുണ്ട്. തകർത്തതോടനുബന്ധിച്ചുകൊണ്ട് ഇറാൻ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യമുണ്ട്, തങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കുമ്പോൾ തങ്ങളുടെ മിസൈലിനെ മറ്റേതെങ്കിലും രാജ്യം ആക്രമിക്കുന്ന ഒരു സാഹചര്യം മേലിലുണ്ടായാൽ ആ രാജ്യം തങ്ങളുടെ ശത്രു രാജ്യമായി കണ്ടുകൊണ്ട് അവർക്കെതിരെ തങ്ങൾ യുദ്ധപ്രഖ്യാപനം നടത്തും എന്ന് പറഞ്ഞതോടുകൂടി അത് ജോർദാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ഭയപ്പാടായി. പിന്നീട് മൂന്ന് മൂന്നിലധികം പ്രാവശ്യമെങ്കിലും ജോർദാന്റെ വിദേശകാര്യമന്ത്രി ഇറാൻ സന്ദർശിച്ചുകൊണ്ട് അവരുമായിട്ട് ഒരു സമാധാന സംഭാഷണം, ഉടമ്പടി കരാറുകളൊക്കെ ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. കാര്യം എന്ന് പറയുന്നത് ഇത്തരം ഒരു സംഭവങ്ങൾ ഇനി ഉണ്ടാവുകയാണെങ്കിൽ തങ്ങളുടെ ഭാഗത്തുനിന്ന് യാതൊരു പ്രതിരോധവും ഉണ്ടാവില്ല എന്ന് അവർ പറഞ്ഞതായിരിക്കുന്ന വിവരം ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം സങ്കീർണമാണ്. അവർക്ക് പരിഹരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രമല്ല ഇസ്രായേലിൻ്റെ പരമാവധി എയർപോർട്ടും അതേപോലെ തന്നെ അവരുടെ സീപോർട്ടും ഈ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്താൻ വേണ്ടിയിട്ട് യമൻ ആലോചിക്കുന്നു, തീരുമാനിക്കുന്നു, അല്ലെ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ അവരുടെ ബാലിസ്റ്റിക് മിസൈലിൻ്റെ പവറും അതിൻ്റെ ശക്തിയും എത്രത്തോളം ഉണ്ട് എന്ന് കണ്ടെത്താനും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചില്ല. അത് അവരുടെ ഏറ്റവും വലിയ പരാജയമായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്.
ഒന്നൊക്കെ അവരുടെ ശക്തി, സൈനികപരമായ അവരുടെ ആയുധത്തിന്റെ ബലവും ശക്തിയും മനസ്സിലാക്കി കഴിഞ്ഞാൽ പ്രതിരോധത്തിന്റെ സംവിധാന കാര്യങ്ങൾക്കൊക്കെ കുറച്ചുകൂടി ശക്തി കൂട്ടാൻ വേണ്ടി സാധിക്കും. അത് ചെങ്കടൽ പോൽ ചെങ്കടലിൽ അമേരിക്കക്ക് പോലും നടക്കാത്തൊരു കാര്യമാണ്. ഓരോരോ പ്രാവശ്യം അവർ ഉപയോഗിക്കുന്ന ഓരോരോ ബാലിസ്റ്റിക് മിസൈലുകളാണ്. ആ മിസൈലുകൾ ഓരോന്നിനും ഓരോരോ രീതിയാണ് അതിൻ്റെ പവർ വരുന്നത്, ദൂരം വരുന്നത്, ആക്രമണത്തിന്റെ സ്വഭാവവും രീതികൾക്കൊക്കെ മാറ്റമുണ്ട്. ആ മാറ്റത്തിനനുസരിച്ചുള്ള പ്രതിരോധ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ലെങ്കിൽ അത് കൃത്യമായ രീതിയിൽ ലക്ഷ്യം കണ്ടുകൊണ്ട് വലിയ നാശങ്ങൾ ഉണ്ടാക്കും എന്ന് പല ഘട്ടങ്ങളിലും അമേരിക്കക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് അമേരിക്കയും യമനും തമ്മിലൊരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കിക്കൊണ്ട് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് നീങ്ങാൻ വേണ്ടി അവരെ പ്രചോദനമാക്കിയതിൻ്റെ പ്രധാനമായിരിക്കുന്ന കാരണം ഇതാണ്. ഈ ഒരു പ്രതിസന്ധി യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലും അനുഭവിക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.